ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിശ്വനാഥൻ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കുന്തിപ്പുഴയാണ് താമസം. ഞാനിത് രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ട് എല്ലാവരും കുറച്ച് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പഴയ ജീവിത രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. പഴയ ഒരു ജീവിത രീതി ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പഴയ ജീവിത രീതി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. രാവിലെ ആയാലും ശരി, ഉച്ചക്കായാലും ശരി, ഇടനേരമാണെങ്കിലും ശരി, രാത്രിയാണെങ്കിലും ശരി, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നന്നായിട്ട് തടിയും വെച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഏകദേശം 99 കിലോനോളം തടിയുണ്ടായിരുന്നു ഞാൻ. വല്ലാതെ വയറൊക്കെ ഭയങ്കര വലുപ്പമായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടേതായ രീതിക്കൊരു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, സ്റ്റെപ്പ് കയറാൻ അത്തരത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു തടി കമ്മിയാക്കണം എന്നുള്ളത്. പക്ഷേ ഭക്ഷണം കമ്മിയാക്കിയിട്ട് നമ്മൾ തടി കമ്മിയാക്കിയാൽ നമുക്ക് വല്ല അസുഖങ്ങളും വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു മനസ്സിൽ. ആ ഇടയ്ക്കാണ് നമ്മൾ മോഡിക്കെയറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോഴാണ് മോഡിക്കെയറിൽ ഇത്തരത്തിൽ ഒരു പ്രൊഡക്റ്റ് വരികയും അത് നമ്മൾ മേടിച്ച് ഉപയോഗിക്കുകയും ചെയ്ത് ഏകദേശം ഒരു ഒന്നൊന്നര പാക്കേജ് പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കൊരു ശരീരത്തിന് ചെറിയൊരു മാറ്റം വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റായി. അപ്പോൾ അത് തുടർന്ന് നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്തു. തന്നെയല്ല, നമ്മൾ നന്നായിട്ട് ഡയറ്റ് എടുത്ത്, അവർ പറയുന്ന രീതിക്കുള്ള ഡയറ്റ് എടുത്ത്, അതുപോലെ തന്നെ നമ്മൾ കൃത്യമായ വ്യായാമങ്ങൾ ചെയ്തു. അതൊരു മസ്റ്റാണ്, വ്യായാമത്തിൽ മസ്റ്റാണ്. ഇനി ഇതിലെന്നല്ല, നമ്മളെപ്പോഴും വ്യായാമം ചെയ്യണത് ശരി, നല്ല രീതിയാണ്. പക്ഷെ നമ്മളാരും ചെയ്യാറില്ല എന്ന് മാത്രം. പ്രത്യേകിച്ച് ഞാൻ ഈ ഭക്ഷണം കൂടി കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ നന്നായിട്ട് വ്യായാമം ചെയ്തു. ഞാനത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച് പ്രയത്നിച്ച് ഇന്ന് ഞാൻ ഒരു 73 കിലോയിൽ, 72 73 കിലോയിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെങ്കിലും നമ്മൾ ഈ ഭക്ഷണം നിർത്തിയാലും ഇനി നമ്മൾ പഴയ പോലെ തടിയിലേക്ക് വരില്ല. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളങ്ങനെ നിൽക്കുന്നുള്ളതാണ് വലിയൊരു പ്രധാന കാരണം. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ രാത്രി മാത്രം